വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി ഐ ടി യു കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഇടുക്കി ദേവികുളം ഡി എഫ് ഒ ഓഫീസിന് മുന്നിൽ മുൻപിലേക്കും പ്രതിഷേധ മാർച്ചും ധർണയും നടന്നു. സി ഐ ടി യു സംസ്ഥാന vice president K K Jayachandran പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജനവാസ മേഖലയിൽ വനംവകുപ്പ് നടത്തുന്ന തെറ്റായ ഇടപെടലുകൾ അനുവദിക്കില്ലെന്ന് കെ കെ ജയചന്ദ്രൻ പറഞ്ഞു.
ஒருபோதும் வனத்துறையின் அதிகாரிகளால் ஒரு மக்கள் கூட குடியிறக்கப்பட மாட்டார்கள் என்று உறுதியளித்துக் கொண்டு இன்னும் சற்று நேரத்தில் பட்டய மற்றும் பூமி பிரச்சனைகளுக்கு தடையாக நிற்கின்ற வனத்துறை அதிகாரிகளை பணியிட மாற்றம் செய்ய வேண்டும் உள்பட பல்வேறு முக்கிய அம்ச கோரிக்கைகளை முன்வைத்து இதோ டிஎஃப்ஓ அலுவலகம் முற்றுகையிடப்பட உள்ளது.
വന്യമൃഗശല്യം നിയന്ത്രിക്കണമെന്നതടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സി പി എം പോഷക സംഘടനകളുടെ നേതൃത്വത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സി ഐ ടി യു കർഷക സംഘം, കർഷക തൊഴിലാളി യൂണിയൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ദേവികുളം ഡി എഫ് ഓഫീസിന് മുമ്പിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടന്നത്. സി ഐ ടി യു സംസ്ഥാന vice president K K Jayachandran പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നപ്പോ അതിനെതിരായി കസ്തൂരി രംഗനെ തീരുമാനിച്ചിട്ടും കസ്തൂരി രംഗൻ യഥാർത്ഥത്തിൽ ഇവിടെ ജനപ്രതിനിധികളുമായി ചർച്ച ചെയ്യുകയൊന്നും ചെയ്തില്ല. എം എൽ എമാരുമായോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായോ, അവരൊക്കെയാണല്ലോ ജനങ്ങളുമായി ഇടപഴകി നിൽക്കുന്നവര്. അവരുമായി ഒന്നും ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തുകയോ അഭിപ്രായം ആരായുകയോ ചെയ്തിട്ടില്ല. പക്ഷെ പിന്നീട് വിശദീകരിച്ച് ചെല്ലുമ്പോ ഗാഡ്ഗിൽ റിപ്പോർട്ട് തന്നെയാണ് കസ്തൂരി രംഗൻ റിപ്പോർട്ട്, ഒരു വ്യത്യാസമില്ല.
കർഷക സംഘം സംസ്ഥാന vice president T K Shaji പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷനായി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം K V Sasi, C I T U ജില്ലാ കമ്മിറ്റി അംഗം R Eswaran, C P M Munnar area secretary K K Vijayan എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തു. Kerala vision news, Idukki.
നീരൊപ്പാൻ നാട്ടുചന്തയുമായി കർഷകരും രംഗത്ത്. വയനാടിന്റെ ഉയർത്തെഴുന്നേൽപ്പിനായി കണ്ണൂർ പിണറായി വെസ്റ്റിലെ സി മാധവൻ സ്മാരക വായനശാലയാണ് കർഷക സ്നേഹത്തിന്റെ നാട്ടുചന്ത ഒരുക്കിയത്.